നാല് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പോയി. എൻ്റെ കർട്ടൻ പോയി. പിന്നെ വേറെ എന്താണ് മുത്തുമണിയെ വിശേഷങ്ങൾ പറയൂ. ഇനി വേറെ ഐഡിയിൽ വരും അമ്മൂസ്. അതിന് അമ്മൂസാണെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇവിടെ ജയരാജ് പോയോ? ജയരാജ്, ജയരാജ് താങ്കൾ പോയോ? മൂന്ന് പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ പറയൂ. 10:05 ആയി. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. പറയൂ പറയൂ പറയൂ. പിന്നെ വേറെന്താണ് വിശേഷം പറയൂ പറയൂ പറയൂ. വീട്ടിൽ പോയോ? ഇല്ലടാ, ഞാൻ ഈ മാസം പോയത് തന്നെ. അത് കഴിഞ്ഞിട്ട് പോയില്ല. അടുത്ത മാസം പോണോ വേണ്ടെന്നാണ് ആലോചിക്കുന്നത്. അതിൻ്റെ അടുത്ത മാസം കുറച്ച് ലീവ് അധികം എടുക്കണം. അപ്പോൾ അടുത്ത മാസം പോയാൽ ശരിയാവുമെന്നാണ് നോക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് ലീവ് എടുത്താൽ പോരേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. തീരുമാനമായില്ല, ചിലപ്പോൾ പോകും ഞാൻ. പിന്നെ ഈസ്റ്റർ അല്ലേ, അടുത്ത മാസം ഈസ്റ്ററൊക്കെ വരെയല്ലേ? അപ്പോൾ ഈസ്റ്ററിന് വീട്ടിൽ പോകണമെന്നുണ്ട്. നീ നാട്ടിൽ പോവാറുണ്ടോ ജാക്ക്? ഇപ്പോൾ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറ. നിന്റെ വർക്കൊക്കെ എങ്ങനെ പോകുന്നു? മൂന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഈസ്റ്റർ ഉണ്ടോ?
പിന്നെ ഹായ് ഷംസു, ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഈസ്റ്ററൊക്കെ ഉണ്ട്. പിന്നെ നാട്ടിൽ പോകാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ ജാക്ക്, പിന്നെ വേറെ എന്താണ് വിശേഷം? ഷംസു ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് ഷംസുവേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷംസുവിനെ കണ്ടിട്ട് 2-3 ദിവസമായി. വർക്ക് അടിപൊളി. ഓക്കെ, എന്താ ഇപ്പൊ നിന്റെ വർക്ക്? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഷംസുമുത്ത്. ഷംസുമുത്തേ, നന്മണ്ടേ അൻപാർന്ന റോസാ പുഷ്പമേ, എനിക്ക് സുഖം, உங்களுக்கு என்னுடைய வாழ்த்துக்கள். ലൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് thank you Shamsu മുത്തേ. പിന്നെ വേറെ എന്തുണ്ട് ഷംസു, വിശേഷങ്ങളൊക്കെ പറയൂ. 2 പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കും. ഇവിടെ മിക്കവാറും നിൽക്കുന്നത് ജാക്കും ഷംസുമായിരിക്കും. സുഖം എന്ന് പറയുന്നുണ്ട് Shamsu. Thank you, thank you. പിന്നെ ലൈക്ക് അടിച്ചതിൽ വളരെയധികം സന്തോഷം. Thank you Shamsu. Okay, പിന്നെ വേറെ എന്താണ് വിശേഷം? നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ ഷംസു. ജാക്ക്, നിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മുടെ ഷംസു ജാക്ക് എന്ന് വിളിക്കുന്നുണ്ട്. ഷംസു ഹായ് എന്ന് പറയുന്നുണ്ട് ജാക്ക്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ മുത്തുമണികളെ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ 3 പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അമ്മച്ചി ഉറങ്ങിയോ? യെസ്, മാമ ഉറങ്ങി. മമ്മ ഉറങ്ങി. ഞാനിവിടെ കലപല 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 കൊണ്ട് അലപ്പം തുടങ്ങി. ഓക്കെ, അത് ശബ്ദം പതുക്കെ അങ്ങനെ സംസാരിക്കുന്നപ്പം മമ്മയ്ക്ക് ശല്യമാവത്തില്ല. അതുമല്ല ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റത്തില്ല മമ്മിക്ക്. പിന്നെ വേറെ എന്തുണ്ട് മുത്തേ വിശേഷങ്ങൾ പറയൂ. കലൂരിൽ വന്നിരുന്നു. എപ്പോ? ഓ, 3 ആഴ്ച മുന്നേ. Okay okay. പിന്നെ വേറെ എന്താണ് വിശേഷം? എന്താ വന്നത് അവിടെ? എന്തായിരുന്നു അവിടത്തെ വിശേഷം? ഓക്കെ എന്ന് പറഞ്ഞോണ്ട് ഷംസു പോവുകയാണോ അവിടെ?